ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 3 തിരുസഭ മാതാവ് ഇന്ന് ഭാരതത്തിന്റെ രണ്ടാം അപ്പോസ്തലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എനിക്കുള്ളത് സകലവും എടുത്തുകൊള്ളുക, എനിക്ക് ആത്മാക്കളെ തരിക എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച ഒരു വലിയ അപ്പോസ്തലൻ. ഏവർക്കും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആശംസകളും അനുഗ്രഹങ്ങളും പ്രത്യേകം നേരുന്നു. 1506-ൽ ഏപ്രിൽ 7-ാം തീയതി സ്പെയിനിൽ നവോറ എന്ന പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1552-ൽ ഡിസംബർ 2-ാം തീയതി സാൻസിയൻ എന്ന ദ്വീപിൽ അദ്ദേഹം മരണമടഞ്ഞു. 46 വർഷത്തെ ഈ ലോകജീവിതം. 1619-ൽ പോൾ അഞ്ചാമൻ മാർപ്പാപ്പ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. പിന്നീട് 1622-ൽ ഗ്രിഗറി മാർപ്പാപ്പ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഗുരുവിനെയും ഒരുമിച്ചാണ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്കു ശേഷമാണ് ഏറ്റവും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ ഭാരതത്തിന്റെ അപ്പോസ്തലനെന്നും ഉത്തരമേഖലയിലെ അപ്പോസ്തലനെന്നും ചൈനയിലെയും ജപ്പാന്റെയും അപ്പോസ്തലനെന്നും അറിയപ്പെടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ശേഷം ഏറ്റവും വലിയ അപ്പോസ്തലനായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പരിഗണിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ഞങ്ങളെ ഓരോരുത്തരെയും യേശുവിന്റെ പ്രേഷിതരാക്കി ഉയർത്തണമേ. നന്ദി.